ഇന്ന് നമുക്ക് നല്ലൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു 4 മണി പലഹാരമാണിത്. വളരെ പെട്ടെന്ന് നമ്മൾക്ക് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ നമ്മൾ ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കി അതിന് ബാക്കി വരുന്ന മാവ് കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്യുക. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. ഉഴുന്നുപരിപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് നന്നായിട്ട് നിറം മാറി വരണം. ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സവാള വളരെ പൊടിയായി എരിഞ്ഞതും 2 പച്ചമുളക് പൊടിയായി എരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആകരുത്. നിറം മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് എടുക്കണം. എന്നിട്ട് നമുക്കിത് മാവിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നല്ല ചൂടോടുകൂടി തന്നെ ചേർക്കുക. അപ്പോൾ ദോശമാവ് നല്ല ഒന്നും കൂടി സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ദോശമാവ് ഇതേപോലെ ആയിരിക്കണം, അധികം ലൂസായിരിക്കരുത്. അപ്പോൾ ഇത് ദോശമാവല്ല, ഇഡലിക്ക് ഉണ്ടാക്കിയ മാവാണ്. ഇഡലി ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന മാവാണിത്, ബാക്കി വന്ന മാവാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു ഉണ്ണിയപ്പ ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഈ ബാറ്ററി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒഴിക്കുമ്പോൾ എപ്പോഴും പകുതി ഒഴിക്കാൻ പാടുള്ളൂ, നിറച്ചൊഴിക്കരുത്. പകുതി ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കുക, അല്ലെങ്കിൽ സിമ്മിലാക്കുക. അപ്പോൾ ഇഡ്ഡലി മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ടാണ് പകുതി ഒഴിക്കാൻ പാടുള്ളതെന്ന് പറയണത്. എന്നിട്ട് നമുക്ക് സിമ്മിലിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ ഇത് കരിഞ്ഞു പോകും, ഇതിൻ്റെ ഉള്ളു വേകില്ല. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടോ മീഡിയം ഫ്ലെയിമിലിട്ടോ അത് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളു നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ രാവിലെ ദോശമാവോ ഇഡ്ഡലി മാവൊക്കെ മാവ് ബാക്കി വരുന്ന വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾക്ക് അത് തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾക്കൊന്ന് ഇതുപോലെ കടുകൊക്കെ വറുത്തിട്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചൊക്കെ ഇട്ട് ഇത് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന മാവ് ഇതേപോലെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം.
അടുത്തത് കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരൊന്ന് റെഡിയാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചട്നി കൂട്ടി വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാതെ ഇതേപോലെ നന്നായിട്ട് മൊരിച്ചെടുത്ത് കഴിക്കണമെങ്കിൽ വെറുതെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഇതേപോലെ അവർ പെറുക്കി കഴിച്ചോളും. ചെറിയ ചെറിയ ഉണ്ണിയപ്പം പോലെ ഇരിക്കണ ഇത് പണിയാരം എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ഹൈപ്പ് കൂടി ഒന്ന് ചെയ്തേക്കുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.